Thanal Agro Farm and Nursery, Cheruvanchery.
ജലബജറ്റ് തയ്യാറാക്കി കോട്ടയം ഗ്രാമപഞ്ചായത്ത്. ബജറ്റിന്റെ പ്രകാശനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷനായി.
പലരുമായി ബന്ധപ്പെടുന്ന ഒന്നെന്നുള്ള തരത്തിൽ ജനപ്രാതിനിധ്യ ഇടങ്ങളിൽ, ആ ഇടങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ ബജറ്റ് അവതരിപ്പിക്കുന്നതാണ് സാധാരണയായി നമുക്ക് കേട്ടും അല്ലെങ്കിൽ അനുഭവിച്ചും ശീലമുള്ള കാര്യം. കുടുംബ ബജറ്റിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. കുടുംബത്തിൽ ആരെങ്കിലും ബജറ്റ് അവതരിപ്പിക്കുന്നതല്ല, പക്ഷേ എന്നാൽ കുടുംബത്തിലെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മളത് പറയുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ രണ്ടിടങ്ങളിലും നമ്മളത് പറയുന്നതിന് വരുന്നത്? ബജറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വരവിന്റെയും ചെലവിന്റെയും കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു രേഖയാണ്. എത്ര രൂപ നമുക്ക് വരവുണ്ടാവും, അതിനനുസരിച്ച് എത്ര രൂപ നമുക്ക് ചെലവഴിക്കാൻ പറ്റും. വരവിനേക്കാൾ കൂടുതൽ ചെലവാണെങ്കിൽ നമ്മളത് പറയും, അത് ഒരു കമ്മി ബജറ്റായി മാറും. വരവിനേക്കാൾ കുറച്ചേ ഉള്ളൂ എങ്കിൽ കുറച്ച് നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റും. അപ്പോൾ ആ ബജറ്റ് മിച്ച ബജറ്റായി മാറുകയും ചെയ്യും. ഇതിങ്ങനെ സാധാരണഗതിയിൽ ബജറ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ്.
ജലം അനാവശ്യമായി പാഴാക്കാനുള്ളതല്ല എന്ന ബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിനും ജലം സംരക്ഷിക്കുന്നതിനും ശാസ്ത്രീയമായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ജനകീയ ജലബജറ്റ്. ഓരോ പ്രദേശത്തും ലഭിക്കാനിടയുള്ള വെള്ളത്തിന്റെ അളവ്, അവിടുത്തെ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ഉപഭോഗം എന്നിവയാണ് ജലബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ വലിയ വെല്ലുവിളികൾ ഭാവിയിൽ നേരിടേണ്ടി വരുന്നതിനാലും 44 നദികളും വയലുകളും ജലാശയങ്ങളും കൊണ്ട് സമ്പന്നമാണ് കേരളമെങ്കിലും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഗോളതാപനത്തിന്റെയും ഭാഗമായി കേരളത്തിലെ പല ഭാഗങ്ങളിലും വേനൽക്കാലമാകുമ്പോൾ ജലക്ഷാമം രൂക്ഷമാകുന്ന സ്ഥിതിയുണ്ട്. ജലത്തിന്റെ ലഭ്യതയും വിനിയോഗവും വിലയിരുത്താൻ ഉപയോഗിക്കാവുന്ന ശാസ്ത്രീയ ഉപാധിയായി ഒരു പ്രദേശത്തിന്റെ ജലസ്രോതസ്സുകളുടെ പരിപാലനം ഉറപ്പാക്കി വിവിധ ആവശ്യങ്ങൾക്ക് സുസ്ഥിരമായ ജലവിതരണം സാധ്യമാക്കുന്നതിന് ജലബജറ്റ് ഏറെ പ്രയോജനകരമാകും. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തുകളിൽ ജലബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കോട്ടയം പഞ്ചായത്ത് ഇഎംഎസ് സ്മാരക ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P ശോഭ, എം ദാസൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.
Thanal agro farm and nursery, Cheruvanchery.